അപ്പോൾ വ്യൂവേഴ്സ്, നമുക്കിന്ന് അഞ്ച് ബ്രൈഡ്സിന് വേണ്ടി റെഡിയാക്കിയ ഈ ഫ്ലവേഴ്സ് കണ്ടു അല്ലേ? അഞ്ച് ബ്രൈഡ്സിന്റെ മേക്ക് ഓവർ വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
അപ്പൊ നമുക്കിന്ന് വർഷയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. വർഷയുടെ ഒറ്റ ലുക്ക് മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്, വെഡിങ് ലുക്ക്.
നമ്മൾ ഹെയർ സ്റ്റൈലില്ലേ, അഞ്ച് ബ്രൈഡ്സിനും അഞ്ച് ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈൽസ് ആണ് കൊടുത്തേക്കുന്നത്. അതായത് വർഷയ്ക്ക് നമ്മൾ നല്ല മെസ്സി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ, വർഷ കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ബ്രൈഡാണ്. ദാ അങ്ങനെ ആഭരണങ്ങളൊക്കെ ഇട്ട ശേഷം നമുക്ക് ഈ ഹെയർ സ്റ്റൈൽ കാണാം. എങ്ങനെയുണ്ട് ഓരോ ഹെയർ സ്റ്റൈൽസ് എന്നുള്ളത് നിങ്ങൾ മറക്കാതെ പറയണം കേട്ടോ.
റിന്റുവിന്റെ മേക്ക് ഓവർ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ഹെയർ പ്രിപ്പറേഷനിൽ തുടങ്ങി.
റിന്റുവിന് ഞങ്ങൾ രണ്ട് മൂന്ന് ടൈപ്പ് നെറ്റിച്ചുട്ടിയൊക്കെ മാറി മാറി ഇട്ട് നോക്കി. ഒടുവിൽ ഒരെണ്ണത്തിൽ ഫൈനലി വന്ന് ഫിക്സ് ആയി. ആ ഗ്ലാസ് സ്കിൻ മേക്കപ്പിന്റെ ഗ്ലോ കണ്ടോ? അതൊക്കെ ഇട്ടിട്ട് നമ്മളത് സ്ലീക്ക് ലുക്കില്ലേ, അതായത് ഒട്ടും തന്നെ തലമുടി പൊങ്ങിയിരിക്കാതെ നല്ല മെലിഞ്ഞ ഫേസ് തോന്നുന്ന രീതിയിൽ സ്ലീക്ക് ലുക്കിലാണ് ഹെയർ സെറ്റ് ചെയ്തത്. ഇനി ഫ്ലവർ, ഫ്ലവറിലെ ഒത്തിരി ഇഷ്ടപ്പെട്ട സെറ്റിംഗ്, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ്. റിന്റുവിന്റെ കൂടെ റിന്റുവിന്റെ റിലേറ്റീവ്സും ഒക്കെ ഒരുങ്ങാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, വൈകുന്നേരത്തെ റിവ്യൂ കേട്ടെ.
ഇത് റിന്റുവിന്റെ നമ്മൾ രാവിലെ ഇട്ട മേക്കപ്പ് ആണ്. ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ മേക്കപ്പിൽ ജസ്റ്റ് ലോ സ്റ്റൈൽ ഷോട്ട് കാണിക്കാം. ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. റിന്റു മേക്കപ്പ് ലാസ്റ്റ് ചെയ്തില്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് നല്ല ചൂടായിരുന്നു, എന്നിട്ട് പോലും കുഴപ്പമൊന്നും.
ലാസ്റ്റ് നല്ല ചൂടായിരുന്നു. ഓക്കെ.
ബ്രൈഡൽ മേക്കപ്പ് മാത്രമല്ല, വൈകുന്നേരം ഗ്രൂം മേക്കപ്പ് ഞങ്ങൾ തന്നെ ചെയ്തു.
Makeup subtle to the core. കൊച്ചു കൊച്ചു കണ്ടീഷൻസ് ഒക്കെ ആയിട്ടുള്ളൊരു ടെൻഷൻകാരിയായിട്ടുള്ള ബ്രൈഡാണ് Ajitha. So let's move on to the video.
ഓരോ ബ്രൈഡ്സിന്റെയും ഓരോ ഓരോ ബ്ലൗസ് ഡിസൈൻ അല്ലേ.
Purple sari ആയതുകൊണ്ട് പേർപ്പിളിന്റെ മാച്ചിങ് ആയിട്ടുള്ള ക്ലോത്ത് ബാങ്കിളും കൂടെ ഇടയ്ക്ക് മിക്സ് ചെയ്തു.
ഒരു ദിവസം വിവാഹം കഴിഞ്ഞ അഞ്ച് ബ്രൈഡ്സ് ആണ് തനിമയിൽ. ഇതിൽ നമ്മൾ ചെയ്ത ഹെയർ സ്റ്റൈൽ വന്ന് നല്ലൊരു ട്വിസ്റ്റ് ഒക്കെ കൊടുത്ത് ഉള്ളൊരു ഹെയർ സ്റ്റൈൽ. എന്നിട്ട് ഈ പൂവ് കണ്ടോ?
ഇതൊരു സ്പെഷ്യൽ മുല്ലയാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കളറിലിരിക്കും. ഒരുപാട് പിച്ചിപ്പൂ പോലെ വിടർന്നു വരികയില്ല. ഇത് ചെന്നൈക്കാരൻ പൂവാണ്, ചെന്നൈയിൽ നിന്ന് കെട്ടി വന്നതാണ്. അതിനിടയ്ക്ക് ബ്ലൂ ഡേസിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ഗ്രീൻ തണ്ട് കൂടുതൽ കാണാൻ പറ്റും ആ ഫ്ലവറിൽ.
ദേ ഇപ്പൊ നമുക്ക് അർച്ചനയുടെ മേക്ക് ഓവറിലേക്ക് പോകാം. അർച്ചനയുടെ ബ്ലൗസ് ഡിസൈൻ കണ്ടോ? നല്ല ഹെവി ബ്ലൗസ് വർക്ക് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ബ്രൈഡ്സിൻ്റെ ഇന്ന് ഓരോ ഓരോ ഡിസൈനിലെ ഫ്ലവേഴ്സും ബ്ലൗസും ഹെയർ സ്റ്റൈലും എല്ലാം വ്യത്യാസം. നമുക്ക് അതിനിടയ്ക്ക് ഒരു ഗ്രൂം മേക്കപ്പും കൂടെ കാണാം. ഇവരിൽ ഒരാളുടെ ഗ്രൂമിനെയും നമ്മൾ അന്ന് ഒരുക്കിയിരുന്നു. ഈ ഗ്രൂം മേക്കപ്പിലില്ലേ എപ്പോഴും നമ്മൾ ഗ്രൂമിന്റെ സ്കിൻ ടോൺ അതേപടി കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഇന്നലെ രേവതിക്ക് ചെയ്തത് ഒരുപാട് ഇഷ്ടമായി എന്നുള്ള അഭിപ്രായമൊക്കെ കേട്ട് ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമുക്കപ്പോ വെഡിങ് ലുക്കിലേക്ക് പോകാം. ഹെയർ നല്ല മെസ്സി ആയിട്ട് നമ്മൾ ബ്രൈഡൽ ബൺ വെക്കാൻ പോവാണ്.
കല്യാണത്തിന് നല്ല ബ്ലാക്ക് റെഡ് സാരിയൊക്കെ ഉടുത്ത് നല്ലൊരു ട്രഡീഷണൽ ബ്രൈഡായിട്ട് ഒരുങ്ങി ഇപ്പൊ കാണാം. ദേ സാരിയൊക്കെ ഇല്ലേ, പ്രീസെറ്റ് ചെയ്ത സാരിയാണ് രേവതിയുടേത്.
അപ്പൊ ഇനി നമുക്ക് സാരിയിലും ഓർണമെന്റ്സിലും ഒക്കെ ആയിട്ട് ഫുൾ കംപ്ലീറ്റഡ് ലുക്ക് കാണാം. ഇത് രേവതിയുടെ ചേച്ചിയാണ്. ദേ.
അതുപോലെ തന്നെ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്രൈഡിനെയാണ് ഇഷ്ടപ്പെട്ടത്. അർച്ചന, അഞ്ജിത, രേവതി, റിന്റു, വർഷ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബ്രൈഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. So until the next video, bye from team Thanima Beauty Lounge and good day to all my viewers.